ഹായ് ഗൈസ്, എല്ലാവർക്കും Goutham Reacts എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് യമനിലെ നിമിഷ പ്രിയ. എല്ലാവർക്കും അറിയാം, ന്യൂസുകളിലൂടെയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നിങ്ങൾ നിമിഷപ്രിയയുടെ സ്റ്റോറി, നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാകാത്തവർക്ക് വേണ്ടി ബ്രീഫായിട്ട് ഞാൻ ഒന്ന് ഷോർട്ടായിട്ട് ഞാൻ പറയാം. അതായത് യമനിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന നിമിഷപ്രിയ അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പം വെളിയിൽ നിന്ന് പുറത്തു നിന്നുള്ള ആർക്കും യമനിൽ ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കുകയില്ല. അപ്പം അവിടെയുള്ള ഒരു യമനി പൗരൻ തലാൽ മെഹദി എന്നുള്ളൊരു മുമ്പ് അവിടെ ജോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാവുന്ന ഒരു സുഹൃത്തായിരിക്കാം. അപ്പം പാർട്ട്ണർഷിപ്പിൽ പുള്ളിക്കാരനുമായിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നു. അത്യാവശ്യം ഒരു ഭേദപ്പെട്ട ഒരു ക്ലിനിക്ക് തന്നെയാണ് തുടങ്ങുന്നത്. ആ ബിസിനസ് വളരുന്നു. ഈ തലാൽ മെഹദിയായിട്ട് നാട്ടിൽ വരികയും മാസങ്ങളോളം ചുറ്റുകയും തിരിച്ചു പോവുകയൊക്കെ ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ പാർട്ട്ണർഷിപ്പ് ഒക്കെ ആയിരുന്നു. കുറെ നാൾക്ക് ശേഷം ബിസിനസ് വളരുന്തോറും ക്യാഷിൻ്റെ ഡീലിങ്ങും പ്രശ്നങ്ങളായിട്ട് പിന്നീട് ഉള്ള പ്രശ്നങ്ങളും, അതായത് പാസ്പോർട്ട്, നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും ഭാര്യയാണെന്ന് നിമിഷപ്രിയ തലാൽ മെഹദിയുടെ ഭാര്യയാണെന്നുള്ള പ്രചരിപ്പിക്കുകയും വ്യാജ പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിലുള്ള വിദ്വേഷം വളരുകയും അതേപോലെ തന്നെ ഒരു ഒരു ദിവസം ഈ തലാൽ മെഹദിയെ മയക്കുമരുന്ന്, അതായത് മയങ്ങാനുള്ള മരുന്ന് ഓവർഡോസ് കൊടുത്ത് കൊല്ലുകയും പിന്നീട് ഒരു സുഹൃത്തുമായിട്ട് ചേർന്ന്, അവിടെയുള്ള യമനി സുഹൃത്ത് നേഴ്സാണ് കൂടെ വർക്ക് ചെയ്യുന്നതാണ്, സുഹൃത്തുമായിട്ട് ചേർന്നിട്ട് നൂ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളായിട്ട് മൃതദേഹം വെട്ടിമുറുക്കി തൊട്ടടുത്തുള്ള ജലസംഭരണിയിൽ, അതായത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ ജലസംഭരണിയിൽ കൊണ്ട് തള്ളുകയും എന്നിട്ട് അവർ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് ഒരു മാസത്തിന് ശേഷം അവരെ പോലീസ് പോലീസ് കണ്ടുപിടിക്കുകയും അതേപോലെ തന്നെ പിന്നീടുള്ള കോടതി നിയമ വ്യവഹാ വ്യവഹാരത്തോടുകൂടി അവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതാണ് നിമിഷപ്രിയയുടെ കഥ. ഒമ്പത് പത്ത് കൊല്ലങ്ങളായിട്ട് യമനിലെ ഒരു ജയിലിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുകയായിരുന്നു നിമിഷപ്രിയ. കൂടെയുള്ള ഹനാൻ എന്ന കുറ്റകൃത്യം കൂടെ നടത്തിയ ഒരു യമനി നേഴ്സ്, പുള്ളിക്കാരിക്ക് ജീവപര്യന്തമാണ് ശിക്ഷ കിട്ടിയത്. ഏതാണ്ട് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പേ നിമിഷപ്രിയയുടെ അത് ഫോൺ സംഭാഷണവും ഇന്റർവ്യൂവും ഒക്കെ ജയിലിൽ നിന്നുകൊണ്ടുള്ള, അത് എങ്ങനെ ഒപ്പിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലും അതേപോലെ തന്നെ മാതൃ മാതൃഭൂമി മനോരമയിലും യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യൂസ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അഞ്ചാറ് കൊല്ലം മുമ്പത്തെ ഉള്ള. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിരുന്നു. ആ ഇന്റർവ്യൂവും ഫോൺ സംഭാഷണവും എല്ലാം കേട്ടിരുന്നു. അതേപോലെ തന്നെ അവരുടെ പല ഇന്റർവ്യൂസും എല്ലാം ഞാൻ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അവരുടെ ഈ സ്റ്റോറീസ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ നിമിഷപ്രിയയുടെ കേസിൽ എൻ്റെ ഒരു അഭിപ്രായം എന്തെന്നാൽ, ഇത്രയും നീചമായ ഒരു ഹീനമായ പ്രവൃത്തി, അതായത് ഒരു മനുഷ്യ മൃതശരീരം നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൊണ്ടുവന്ന് ജലസംഭരണിയിൽ ഇടുക, അതിനുശേഷം രക്ഷപ്പെടുക, അങ്ങനെയുള്ള ഹീനമായ പ്രവൃത്തികൾ ചെയ്ത, പ്രത്യേകിച്ച് ഗൂഢാലോചനയോടുകൂടിയുള്ള പ്രവൃത്തി, കൊലകൃത്യം എന്ന് തന്നെ പറയണം. അപ്പോൾ ഇങ്ങനെയൊരു ഹീനകൃത്യം ചെയ്ത നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടും എനിക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ സപ്പോർട്ട് പറയാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല അങ്ങനെ ഒരു സപ്പോർട്ട്. പലരും ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മീഡിയസിലാണെങ്കിലും അത് വാർത്താ ചാനലുകളാണെങ്കിലും പല ഡിബേറ്റുകളും നടക്കുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടുത്തി കൊണ്ടുവരണം, അവരെ ജീ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കണം. ഒരു വിഭാഗം ആൾക്കാർ വധശിക്ഷ ഒഴിവാക്കി ജീവപര്യന്തമാക്കി മാറ്റണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഉള്ള ഫോഴ്സ് ആ തലാലിൻ്റെ കുടുംബങ്ങൾക്ക് കൊടുക്കുക എന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ചില വിഭാഗം ആൾക്കാർ നിമിഷപ്രിയ ചെയ്ത കാര്യങ്ങളെല്ലാം വളരെയധികം തെറ്റാണ്, അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അവർക്ക് അതിൻ്റെ തക്കതായ ശിക്ഷ കിട്ടണം എന്നുള്ള രീതിയിലും നടക്കുന്നുണ്ട്. ഇപ്പം ഈ മോചനത്തിനുള്ള കാര്യങ്ങളും ഒരു ഡിസ്കഷനൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു വിവാദങ്ങൾ നടക്കുന്നുണ്ട്. അത് അതിനെ ഈ ഡിസ്കഷനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊരു ഈ ഡിബേറ്റും കാര്യങ്ങളെല്ലാം ബാധിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിമിഷപ്രിയയുടെ ഈ പ്രവൃത്തികളെല്ലാം ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ പേരിൽ നടന്ന ഒരു കുറ്റകൃത്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഫോൺ സംഭാഷണമാണെങ്കിലും ഇന്റർവ്യൂസ് ആണെങ്കിലും ഇവരുടെ സ്റ്റോറി കേട്ടിട്ടുള്ള പല വീഡിയോസ് കണ്ടിട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഒരാളെ ഒരു ബിസിനസ്സിനായിട്ട് പാർട്ട്ണറായിട്ട് കൊണ്ടുപോവുക, അയാൾ മുമ്പേ, അതായത് ഈ തലാൽ എന്ന് പറയുന്ന വ്യക്തി നേരത്തെ കഞ്ചാവും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു, അതായത് മയക്കുമരുന്നും കഞ്ചാവൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെന്ന് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അയാളൊരു ബിസിനസ്, ഒരു തുണി ക്ലോത്തിന്റെ ബിസിനസ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് മുൻ പരിചയം വെച്ചിട്ടായിരിക്കാം, അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പരിചയം വെച്ചിട്ടായിരിക്കാം ഈ പാർട്ട്നേഴ്സ് പാർട്ട്ണർഷിപ്പിലോട്ട് ആളെ സ്വീകരിക്കുന്നത് നിമിഷപ്രിയ. അപ്പം അങ്ങനെ ഒരാളെ പിന്നീട് കൂടുതൽ അടുക്കുകയും നാട്ടിൽ വരികയും അവർ തമ്മിൽ ഒന്ന് രണ്ട് മാസമൊക്കെ നാട്ടിൽ കറങ്ങുകയും തിരിച്ചു ചെല്ലുകയും അത്രയും, അതായത് ആ കോളിൽ തന്നെ പറയുന്നുണ്ട്, നിമിഷപ്രിയ തന്നെ സമ്മതിക്കുന്നുണ്ട്, അവർ ഒരുമിച്ച് ചില രാത്രികളിലൊക്കെ ഒരുമിച്ച് നിൽക്കുകയും അതേപോലെ തന്നെ അവരുടെ പല സമയത്ത് മദ്യപിച്ച് തലാൽ വരികയും അടിക്കുകയും അങ്ങനെയൊക്കെ പല ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നിമിഷപ്രിയ തന്നെ പറയുന്നുണ്ട്. നിമിഷ നിമിഷപ്രിയ തന്നെ ഈ കുറ്റകൃത്യം നടത്തിയതെല്ലാം പറയുന്നുണ്ട്, സമ്മതിക്കുന്നുമുണ്ട്. ഒരിക്കൽ പോലും കോർട്ടിൽ അവർക്ക് ഈ ആഭ്യന്തര യുദ്ധം അവിടെ നടക്കുന്ന സമയത്താണ് ഈ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയത്ത് പോലും എനിക്ക് എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെന്നോ അല്ലെങ്കിൽ ഒരു വിചാരണയ്ക്ക് ഒരു ജഡ്ജിനെ അല്ലെങ്കിൽ ഒരു വക്കീലിനെ അനുവദിച്ച് കിട്ടിയില്ലെന്നോ അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് എല്ലാം സമ്മതിക്കുന്ന കാര്യങ്ങളാണ് മീഡിയയിൽ പറഞ്ഞേക്കുന്നത്. ഞാനിങ്ങനെ ചെയ്തു, എനിക്ക് വേറെ വഴിയില്ല, എൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു, എനിക്ക് വേറെ കുറെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
സ്വയം ഒരു ഇപ്പം നമ്മളിപ്പം നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിലാണ് പുള്ളിക്കാരി അതിൽ സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു ക്രൂര കൃത്യം ഒരാൾ, ഒരു നേഴ്സായ നിമിഷപ്രിയ ഓവർ ഡോസായിട്ട് മരുന്ന് കൊടുക്കുകയും ആളെ കൊല്ലുകയും അതിന് കൂടെ നിന്ന ഹനാൻ എന്നൊരു നേഴ്സിനെ വിളിച്ചുകൊണ്ടുവന്ന് അവർ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി കൊണ്ടുപോയി ഒരു വാട്ടർ സ്റ്റോറേജിൽ കൊണ്ടിടുക. അത് അഴുകിയതിന് ശേഷമാണ് ആൾക്കാർ അറിയുന്നത്. അങ്ങനെയാണ് ഈ പോലീസ് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിമിഷപ്രിയയെ പോലീസ് പിടിക്കുന്നത്. നിമിഷപ്രിയ വേറൊരു എത്ര കിലോമീറ്റർ ദൂരത്തിൽ വേറൊരു ജോലിക്ക് കയറുകയും ചെയ്തു. അപ്പം വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഒരു ഈ ഒരു സാഹചര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം സാധാരണ ഒരു മനുഷ്യനോ ഇപ്പം നോർമലി ഇപ്പം ഇത്രയും ക്രൂരമായിട്ട് പാസ്പോർട്ട് പിടിച്ചു വെക്കുക, അതേപോലെ തന്നെ ക്രൂരമായി ഉപദ്രവിക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധി ശ്രമിക്കാന്ന് പറയുന്നത് അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ്. ഈ കാര്യം ഇന്ത്യൻ എംബസി എല്ലാം ഉണ്ട്, അവിടെ മലയാളി സംഘടനകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇത്രയും ഇത്രയും ഒരു വലിയൊരു ബിസിനസ് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പക്വതയും ആർജവുമുള്ള ഒരു നേഴ്സ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നേഴ്സായ നിമിഷപ്രിയയ്ക്ക് എന്തുകൊണ്ട് ഇതൊന്നും പറ്റിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. യുക്തിപരമായി ചിന്തിക്കാൻ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ അറബിലാണ് ഇത് പേപ്പറൊക്കെ ഈ കോർട്ടിൽ പേപ്പറിലൊക്കെ വന്ന് അതേപോലെ തന്നെ എഗ്രിമെന്റ് പേപ്പറൊക്കെ വന്ന് സൈൻ ചെയ്യിപ്പിച്ചെന്ന് പറയുന്നു. ഇത്രയും ഒരു ക്ലിനിക്കൊക്കെ തുടങ്ങാനായിട്ട് ഉള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഇതൊന്നും വായിക്കാതെ എടുക്കാതെയും കരാറിലൊക്കെ ഒപ്പിടുക എന്നുള്ളത് സംശയമുളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവര് ഡിഫെൻഡ് ചെയ്യുന്നത് നിമിഷപ്രിയയുടെ ആൾക്കാരും നിമിഷപ്രിയയും ഡിഫെൻഡ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ട് ക്ലിയർ കട്ടായിട്ട് വ്യക്തമാണ്. ഇവര് ഡിഫെൻ നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ള ശ്രമമാണ്, അല്ല അതിനുവേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ വക്കീലാണെങ്കിൽ കൂടി. പിന്നെ നമ്മൾ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തതാണ്. അതേപോലെ തന്നെ അവരുടെ ഫാമിലിയുടെ കാര്യങ്ങളും ആലോചിക്കുക. നൂറ്റിപ്പത്ത് കഷ്ണമാക്കി ഒരു മൃതദേഹത്തെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി അതൊരു മറ്റുള്ളവർ കുടിക്കുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുക. ഇതൊക്കെ പെട്ടെന്ന് ഒരാൾക്ക് പെട്ടെന്ന് ഒരു കയ്യബദ്ധം പറ്റി മരിച്ചുപോയി, അല്ലെങ്കിൽ അയാളുടെ ഒരു ചെറിയൊരു പകയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പകയുണ്ട് എന്നും പറഞ്ഞ് ആളുകൾ പെട്ടെന്ന് രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ, പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കംപ്ലൈന്റോ അല്ലെങ്കിൽ പോലീസ് പരാതിപ്പെടാനേ നോക്കത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് എൻ്റെ കൈകാലും പെട്ടെന്ന് മരിച്ചു, ഓവർഡോസായി മരിച്ചുപോയി, അതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ കൂടെയുള്ള അറിയാ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു കൂട്ടുകാരിയെ കൂടെയുള്ളവരെ കൊണ്ടുവന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വെട്ടി വാട്ടർ സ്റ്റോറേജ് കൊണ്ടിടാൻ ആരും നോക്കത്തില്ല. ആ ഒരു മെന്റൽ സ്റ്റെബിലിറ്റിയിലായിരിക്കില്ല ആ സമയത്ത് ഈ കുറ്റകൃത്യം നടത്തിയ ആളുടെയും മനസ്സിൽ തോന്നുക. അപ്പൊ ഇവർ വെൽ പ്ലാൻഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ, അത് നല്ലൊരു ഗൂഢാലോചന നടത്തിയതിനു ശേഷമായിരിക്കും ഇതൊക്കെ ചെയ്തേക്കുന്നതാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും പിന്നെ ഈ ക്രൂര പീഡനമൊക്കെ ഏറ്റതും മനസ്സിലുള്ള വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ കയ്യബത്താൽ ഈ ആളെ കൊന്നിരിക്കാം. പക്ഷേ ഈ മൃതദേഹം നൂറ്റിപ്പത്ത് കഷ്ണമാക്കി ഈ വാട്ടർ സ്റ്റോറേജിൽ ഇട്ട് ഇടാനുള്ള, അതായത് മറ്റുള്ളവർ കുടിക്കുന്ന വാട്ടർ സ്റ്റോറേജിൽ ഇടാനുള്ള ആ മെന്റാലിറ്റിയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നത്. ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ ഇത്രയും മീഡിയ, സോഷ്യൽ മീഡിയ ആണെങ്കിലും മീഡിയ വാർത്താ മാധ്യമങ്ങളാണെങ്കിലും ഇന്നത്തെ ഡിബേറ്റിൽ അവർ ഉന്നയിക്കുന്ന, മുന്നിൽ വെക്കുന്ന കാര്യങ്ങൾ, അതായത് പ്രേക്ഷകരിലെ വളഞ്ഞു ചിന്തിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ മുന്നിൽ വെക്കുന്ന ആശയങ്ങൾ. അതായത് ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഈ ഈ ഒരു നിമിഷപ്രിയയുടെ സ്റ്റോറി പറയുമ്പോഴത്തേക്കും ആ സമയത്ത് ഫാക്ട് മാത്രം മറച്ചു വെച്ചിട്ട്, അതായത് ഇവർ ചെയ്ത ക്രൂരകൃത്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് മുന്നിലേക്ക്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒരു സെന്റിമെന്റ്സിന്റെയും ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് രക്ഷപ്പെടുത്തണം, വേറൊരു നാട്ടിൽ വധശിക്ഷ കിട്ടാൻ പോകുന്നു, അപ്പൊ അത് ഒഴിവാക്കി കൊടുക്കുക, ഒരു സെന്റിമെന്റ്സിൽ സെന്റിമെന്റൽ അപ്രോച്ചിൽ ഇവർ ഡീൽ ചെയ്യുന്നു. വ്യൂവേഴ്സ് വ്യൂവേഴ്സ് വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ മീഡിയക്കാർ ഓരോ ഡിബേറ്റ് നടത്തുന്നത് കാണുമ്പോൾ നമുക്കത് ക്ലിയർ കട്ടായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വ്യൂവേഴ്സ് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ ഓരോന്നും പ്രേക്ഷകരുടെ സെന്റിമെന്റ്സിനെ പിടിച്ചിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിമിഷപ്രിയയുടെ വീട്ടുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും അവരുടെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാം. കാര്യം അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിലായിരിക്കും അവർ അവരുടെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ ആ ആശയങ്ങളായിരിക്കും അവർ മുമ്പോട്ട് വെക്കുന്നത്. അതേ ആശയങ്ങൾ എടുത്തു വെച്ചിട്ട് മീഡിയക്കാരും മാധ്യമപ്രവർത്തകരും മുന്നോട്ട് വെച്ചിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ആ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാലും ചെയ്ത കുറ്റം കുറ്റമല്ലാതാവുന്നില്ല, ചെയ്ത രീതികൾ അത്ര ഹീനമായ പ്രവൃത്തികൾ ഒന്നും അല്ലാതാവുന്നില്ല. ഇപ്പം ഇവർ നിങ്ങ ഈ വാർത്താമാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനെ ആ സമയത്ത് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റി കാണത്തില്ല. ചിലപ്പോൾ അവർ ഉപദ്രവിച്ചതിന്റെ പേരിൽ ചെയ്തു പോയതിന്റെ പേരിൽ അവരതിനെല്ലാം സമ്മതിച്ചായിരിക്കാം, ഒന്നും അറിയാത്ത ചെയ്തതായിരിക്കാം. പക്ഷേ ഈ നൂറ്റിപ്പത്ത് പീസായിട്ട് ഒരു മൃതശരീരം കട്ട് ചെയ്യാനുള്ള ആ മെന്റാലിറ്റിയും ആ ഒരു ഐഡിയയും വരുന്ന ഒരു ക്യാരക്ടർ എനിക്കതാ മനസ്സിലാവാത്തത്. ആ ഒരു മെന്റാലിറ്റി ഉള്ള വ്യക്തിയെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിശേഷണങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഒരു എക്സ്ക്യൂസുകളിലൂടെ ഈ വാർത്താമാധ്യമങ്ങൾ ഇങ്ങനെ ഡിബേറ്റുകൾ നടത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ആക്ഷൻ കൗൺസിലും അവരുടെ വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ പറയുന്നതും ഒക്കെ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകരും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ബാക്കിയുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതി വേറൊരു രീതിയിലാണ്. ഇപ്പം വെളിനാട്ടിലൊക്കെ, ഇപ്പം വെളിനാട്ടിൽ ഇങ്ങനെ ഒരു സംഭവമാണ്. നേരെ തിരിച്ച് ഇന്ത്യയിലാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഈ ഒരു കേസിനെ നിങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് ആ ഒരു റിയൽ ഫാക്ട് വെച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പൊ ഗോവിന്ദ ചാമിയുടെ കാര്യം നമുക്ക് നോക്കാം. ഇത്രയും ക്രൂരമായ ഒരു ഹീന പ്രവൃത്തി ചെയ്തവൻ വധശിക്ഷയിൽ നിന്ന് ആദ്യം വധശിക്ഷ വിധിക്കുക, പിന്നീട് മേൽക്കോടതിയിലോട്ട് വരുമ്പോഴത്തേക്കും അത് ജീവപര്യന്തമാക്കുക എന്ന് ആക്കിയെന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഓരോ മലയാളികളുടെ മനസ്സിൽ എന്തോരം വിഷമം ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു അവസ്ഥ തന്നെയായിരിക്കും അവരുടെ ഈ തലാലിന്റെ വീട്ടുകാർക്കുണ്ടാവും, അല്ലെ അവിടെ ഉള്ളവർക്കും തോന്നുക. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഫാക്ട്സും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ലോജിക്കലി അത് സെറ്റ് ആവുന്നില്ല. ഒരു വിഭാഗം മലയാളികളുടെ മനസ്സിലും ഇതേ ഒരു വികാരമാണ് കാണപ്പെടുന്നത്. പക്ഷേ ഈ മാധ്യമങ്ങളുടെയും അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു ഒരു ആ ഒരു അവരുടെ പ്രസ്താവനകളിലും അവരുടെ ആശയങ്ങളുടെ ഒഴുക്കിലൂടെയാണ് ഇപ്പം ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത് സഞ്ചരിക്കുന്നത്. അതായത് അവർ മുന്നിൽ വെക്കുന്ന പ്രസ്താവനയും അവർ മുന്നിൽ വെക്കുന്ന നിർദ്ദേശങ്ങളും അവർ മുന്നിൽ വെക്കുന്ന ആശയങ്ങളുമാണ് ഇവരുടെ ജനങ്ങളുടെ സാധാരണ ജനങ്ങളുടെ മനസ്സിലോട്ട് കയറുന്നത്. ആ ഒരു ഫാക്ട് അവർ എടുക്കുന്നുള്ളൂ. അതായത് ഇവർ ചെയ്ത ക്രൈമോ ഇവർ ചെയ്ത കാര്യങ്ങളോ ഒന്നും അവരെടുക്കാതെ നേരെ നിമിഷപ്രിയ സാധുവാണ്, മലയാളിയാണ്, മലയാളിയായതുകൊണ്ട് രക്ഷിക്കണം, ഇത്രയും ക്രൂരം നൂറ്റി പത്ത് പീസായി ഒരു മൃതശരീരം മാറ്റി ജല ഒരു വാട്ടർ ടാങ്കിലിട്ട ഒരു ആണെങ്കിൽ കൂടി ഒരു മലയാളിയായതുകൊണ്ട് രക്ഷിക്കണം, അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം. അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. അത് അവിടുത്തെ കോടതിയും അവിടുത്തെ നിയമവും അതേപോലെ തന്നെ അവിടുത്തെ ആ തലാലിന്റെ അവരുടെ കുടുംബമാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ശ്രമിച്ചൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് നമുക്കൊന്ന് ശ്രമിച്ചൂടെ അതിന്? പക്ഷെ ശ്രമിക്കാം, അവരുടെ കുടുംബവും ബന്ധുക്കാരും അവർക്ക് ആക്ഷൻ കൗൺസിലുകാർക്കൊക്കെ ശ്രമിക്കാം. പക്ഷെ ഒരിക്കലും അവരുടെ കുടുംബത്തെയോ അത് തലാലിന്റെ കുടുംബത്തിനെ ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കാൻ നിൽക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ള സാധാരണ ജനങ്ങളിലേക്ക് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും കൂടി വഴി ആശയം മാറ്റി നിങ്ങൾ കൊടുക്കുക. യഥാർത്ഥ ഫാക്ട് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ആശയം മാറ്റി കൊടുക്കുക. ഒരു മലയാളിയായിട്ട് രക്ഷിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള രീതി, അല്ലെങ്കിൽ ഇതിനെതിരെ അവർ അഭിപ്രായം പറയുന്നത് ഇപ്പൊ നിമിഷപ്രിയ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ എനിക്ക് കൂട്ടിക്കാൻ പറ്റത്തില്ല എന്നൊരു മലയാളി പറയുകയാണെങ്കിൽ അത് അവരുടെ ആളുടെ ആശയമാണ്. ഇങ്ങനെ ഒരു നീതിപൂർവമായ ഒരു കാര്യം ചിന്തിക്കുന്നതുകൊണ്ടാണ് അവരത് ആ ആശയത്തിന് കൂടെ നിൽക്കുന്നത്, നിമിഷയ്ക്ക് നിമിഷപ്രിയയെ ചെയ്ത തെറ്റിന് എതിരെ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ പറയുമ്പോൾ അപ്പൊ നിങ്ങളെല്ലാവരും കൂടി വന്നിട്ട് അവർ ഒരു ജനദ്രോഹമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവര് വിദ്വേഷിയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് വളരെയധികം മോശമാണ്. അതിനാൽ തന്നെ നിമിഷപ്രിയ ചെയ്ത ഹീനപ്രവൃത്തിയെ എതിർക്കുന്നവരെ തിരിച്ച് നിങ്ങൾ വിദ്വേഷിയാണ്, വംശവിദ്വേഷിയാണ് എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവന ഇറക്കുന്നത് വളരെയധികം തെറ്റായിട്ടുള്ള കാര്യമാണ്. നീതിപൂർവമായ ഒരാശയം മറ്റുള്ളവർ പറയുന്നതിൽ നിങ്ങൾക്ക് ആർക്കും എതിർക്കാൻ ഒരു അവകാശവുമില്ല. അതല്ല മാധ്യമപ്രവർത്തകരും അല്ലെങ്കിൽ അതേപോലെ തന്നെ ന്യൂസ് ചാനലുകാരും സോഷ്യൽ മീഡിയയിലും പറയുന്നത് ശരിയെന്നും സാധാരണ ജനങ്ങളിലേക്ക് കുത്തിവെക്കുക, അതിനെതിർക്കുന്നവരെ നിങ്ങൾ എതിർത്ത് അവരെ വിദ്വേഷി അല്ലെങ്കിൽ വംശവിദ്വേഷി എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമാണ്. മനുഷ്യത്വമില്ലായ്മ എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമാണ്. അതൊക്കെ ശരിയായ ഒരു നടപടിയല്ല. നീതിപൂർവമായി ചിന്തിക്കുന്നവർ ചിലപ്പോൾ ഇതിനെ എതിർക്കാം, അത് നിങ്ങൾ ഉൾക്കൊള്ളുക. ഇവിടെ മലയാളി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മലയാളിക്ക് ഒരു നീതി, മലയാളി വെളിയിൽ പോയി കൊന്നു കഴിഞ്ഞാൽ അതൊരു നീതി, ഇവിടെ നമ്മുടെ നാട്ടിൽ മലയാളി സെയിം കൃത്യം ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു നീതി. അങ്ങനെ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. എന്തോ ചെയ്താലും തെറ്റ് തെറ്റല്ലാതെ ആവത്തില്ല. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, നിങ്ങൾ നിങ്ങൾക്കൊരു വിഭാഗം അത് ഒരു ഈ വധശിക്ഷ ഒഴിവാക്കിയിട്ട് അതിനുള്ള ചെയ്യാം. പക്ഷെ അത് സമ്മർദ്ദത്തിലൂടെ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം, അതിനുള്ള ബ്ലഡ് മണി കൊടുത്ത് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. അതല്ല ഫോഴ്സ്ഫുള്ളി ആ ഒരു രീതി ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഒരു ജീവൻ വധശിക്ഷയിലൂടെ കഴിമരത്തിലേറുന്നത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവർ ചെയ്ത കുറ്റകൃത്യം നോക്കുമ്പോൾ നീതിപൂർവമായിട്ട് നോക്കുമ്പോഴത്തേക്കും ഇപ്പം അവർ ചില ഫാക്ടുകൾ ഒഴിച്ചു വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ അത് ചെയ്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അത് അവിടുത്തെ നിയമത്തിനും അതേപോലെ തന്നെ തലാൽ തലാലിൻ്റെ കുടുംബത്തിനുമാണ് തീരുമാനിക്കാനുള്ളത്. അത് അവർക്ക് വിടുക. ഒരു അഞ്ചാറ് കൊല്ലം മുമ്പത്തെ ന്യൂസിൽ വന്ന ഈ നിമിഷപ്രിയയുടെ വീഡിയോയും ഇപ്പൊ വരുന്ന ഡിബേറ്റ്സുകളും news channel same news channel തന്നെ ഇപ്പൊ വരുന്ന ഡിബേറ്റ്സിലും തമ്മിൽ നല്ല വലിയ അന്തരമുണ്ട്. രണ്ടിന്റെ ആശയങ്ങൾ പറയുന്നത് വ്യത്യാസം. മറ്റേത് നാലഞ്ച് കൊല്ലം മുമ്പ് നിമിഷപ്രിയയിലുണ്ടായ നിമിഷപ്രിയയ്ക്കുണ്ടായ പ്രശ്നങ്ങളും ആ കേസിന്റെ കറക്റ്റ് കാര്യങ്ങളും പറഞ്ഞു പോവുകയാണെങ്കിൽ ഇപ്പൊ അത് ആക്ഷൻ കൗൺസിലിന്റെയും അതേപോലെ തന്നെ അവരുടെ ആ ഫാക്ട് അവരുടെ ആ ആശയം എടുത്തു വെച്ച് മുന്നിൽ വെച്ച് കളിക്കുന്ന പോലെ മാധ്യമ പ്രവർത്തകരും അതേപോലെ തന്നെ ബാക്കി സോഷ്യൽ മീഡിയ ആൾക്കാരും വ്യൂസിന് വേണ്ടി വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് കളിക്കുന്ന പോലെ ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ ഒരു കാര്യത്തിൽ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതിന് വേറൊരു രീതിയിൽ വംശീയമായിട്ട് ഒരു ആ ഡിബേറ്റ് തന്നെ, അത് ഡിബേറ്റ് ഒരു ചെറിയ നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതെല്ലാം നമ്മുടെ സമൂഹമാണെന്ന് വല്ലതും ഓപ്പോസിറ്റ് സംസാരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ആൾക്കാർ കാണും. അതങ്ങനെ വിടുക. അതിന് പകരം എടുത്തു വെച്ചിട്ട് അതൊരു ഡിബേറ്റ് ആക്കി ഇങ്ങനെയാണ് സംസാരിച്ചത്, നിങ്ങൾ ഒരാ ഒരു വിഭാഗക്കാർ മുമ്പിൽ വന്ന് അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആക്ഷൻ കൗൺസിലിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ മറ്റു വിഭാഗക്കാർ വേറൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അതൊരു ഡിബേറ്റ് ആക്കി സോഷ്യൽ മീഡിയയിൽ മാറ്റി അല്ലെങ്കിൽ ന്യൂസ് ചാനലുകാർ മാറ്റി അതൊരു വ്യൂവർഷിപ്പിനായിട്ട് ഇത് എടുക്കുന്ന കണ്ടന്റ് എടുക്കുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോ സമയം അത് ഈ മീഡിയക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ സമയം തോന്നുന്ന ഓരോ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അത് വ്യൂവേഴ്സ് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് കൂട്ടായിരിക്കുക, ശ്രമിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ തന്നെയാണ് ഇപ്പൊ ഈ ഒരു ശ്രമത്തിന്, അതായത് വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമത്തിന് തടസ്സം ഉണ്ടാക്കുന്നത് ഈ നിങ്ങൾ മീഡിയക്കാർ തന്നെയാണ്, അല്ലാതെ ജനങ്ങളല്ല. ജനങ്ങളെ ആശയങ്ങൾ മാറ്റി ചിന്തിപ്പിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. നിമിഷപ്രിയയുടെ കേസിൽ എനിക്ക് എൻ്റെ അഭിപ്രായം, എൻ്റെ സ്റ്റാൻഡ് ഇതാണ്: ഒരിക്കലും ചെയ്ത തെറ്റ് ഹീനമായ ഒരു പ്രവൃത്തിയാണ് ചെയ്തേക്കുന്നത്, അതിലൊട്ടും മാപ്പർഹിക്കുന്ന ഒന്നല്ല. പിന്നെ പുള്ളിക്കാരുടെ പഴയ വീഡിയോസും ഇന്റർവ്യൂസും ഫോൺ കോൾസും എല്ലാം ഞാൻ കേട്ടതാണ്. അതിൽ നിന്ന് അവർ സ്വന്തമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതല്ലാതെ വേറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവർ ചെയ്ത കുറ്റകൃത്യം എന്നൊക്കെ അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിന് വരുമെന്ന് കരുതിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അത് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവുന്നുണ്ട് ആ വീഡിയോ ഓഡിയോ കേൾക്കുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെങ്കിൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കേൾക്കാം. കേട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഫാക്ട് മനസ്സിലാക്കി നിങ്ങളൊരു ഡിസിഷനിലെത്തുക. അല്ലാതെ ന്യൂസ് ചാനലുകളിലെ ചർച്ചകൾ കാണാം, ഡിബേറ്റുകൾ കാണാം, പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ശരിയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതൊരിക്കലും ചിന്തിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഒരു തീരുമാനം അല്ലെ മാറ്റരുത്. ഓരോരോ ഫാക്ടുകളും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ എത്തുക. അല്ലാതെ ഇത്രയും പോലെ ഒരു ഹീനകൃത്യം നമ്മുടെ നാട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ കല്ലെറിയും. ഇപ്പം കൂടത്തായി ജോളി, അതേപോലെ ഗ്രീഷ്മ, അത് വെളിയിൽ പോയി ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ മലയാളിയാണ്ട് രക്ഷപ്പെടുത്തും എന്ന് പറയുന്നത് വളരെയധികം തെറ്റ് തന്നെയാണ്. നമ്മുടെ നീതിബോധം അത് അനുവദിക്കുന്നില്ല.
പ്രത്യേകിച്ച് എൻ്റെത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ വെളിയിൽ പോയത് നിങ്ങൾ ഈ പറയുന്ന പോലെ ആഭ്യന്തര കലാപ സമയത്ത് അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റി കാണത്തില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർക്കത് പ്രോപ്പറായിട്ട് തെളിവുണ്ട്, അത് തെളിവ് കാണിക്കായിരുന്നു. ഇനി അവർക്കത് തെളിവ് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ നാലഞ്ച് കൊല്ലം മുമ്പ് നടന്ന ഇന്റർവ്യൂവിലൊന്നും ഇത് പറഞ്ഞിട്ടില്ല. അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നോ അവർക്ക് വക്കീലിനെ കിട്ടിയിട്ടില്ലെന്നോ അവരിങ്ങനെ ഒരു പ്രശ്നങ്ങൾ കോർട്ടിലൊന്നും നടപടി നേരിട്ടിട്ടുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത കുറ്റങ്ങൾ ഏറ്റുപറയുകയും അതേപോലെ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഞാനല്ല, എനിക്ക് ബോധമില്ല, എൻ്റെ ഒരു കയ്യബദ്ധം പറ്റിയതാണ്, അതേപോലെ തന്നെ എൻ്റെ കൂടെയുള്ള ഹനാൻ എന്ന പെൺകുട്ടിയുടെ നേഴ്സിന്റെ തീരുമാനമായിരുന്നു നൂറ്റി പത്ത് കഷ്ണമൊക്കെ. അതായത് അവരിൽ നിന്ന് കുറ്റം വേറൊരിലേക്ക് എത്തിക്കുകയാണ്. അവർ യമനിയായോണ്ട് രക്ഷപ്പെടുത്തി, എന്നെ മലയാളിയായോണ്ട് ഇന്ത്യക്കാരിയായോണ്ട് രക്ഷപ്പെടുത്തിയില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ആ ഒരു മെന്റാലിറ്റിയിലുള്ള ഒരു വ്യക്തി നൂറ്റിപ്പത്ത് പീസാക്കിയിട്ട് ശരി ഓക്കെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ട് പോയാനെ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ നോക്കിയാനെ, ഇതൊന്നും ചെയ്യാൻ നൂറ്റിപ്പത്ത് പീസാക്കിയിട്ട് വാട്ടർ ടാങ്കിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. ആ ഒരു മെന്റാലിറ്റിയെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇത് ക്ലിയർ കട്ടായിട്ട് ഒരു ഗൂഢാലോചനയായിട്ട് ബന്ധപ്പെട്ട് നടന്ന ക്രൈം ക്രൈം സീനാണ്, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പിന്നെ ബാക്കിയെല്ലാം തലാലിന്റെ ഫാമിലിയാണ് തീരുമാനിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തെ ഞാൻ എതിർക്കുന്നുമില്ല. അത് വധശിക്ഷയിൽ ജീവപര്യന്തമാണ് ഏറ്റവും കിട്ടേണ്ട ഒരു ശിക്ഷ എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും വലിയൊരു ഹീന പ്രവൃത്തി ചെയ്തത്. അപ്പം അത് തന്നെ വേണ്ടത്, വധശിക്ഷയല്ല, ജീവപര്യന്തമായിരിക്കും കിട്ടുന്നത് ഒഴിവാക്കിയാൽ. അപ്പം എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്, ഉൾക്കൊള്ളാൻ പറ്റുന്ന നിമിഷ നിമിഷപ്രിയയുടെ ഒപ്പമല്ല ഞാൻ. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.